ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പില് ഉണ്ടായ വോട്ടിന്റെയും ഇപ്പോ തദ്ദേശ ഇലക്ഷന്റെ വോട്ടും തൃശൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന അസംബ്ലി മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശത്തെ വോട്ടറുടെ ടോട്ടൽ എണ്ണം പരിശോധിക്കുമ്പോൾ 50,000 വോട്ടുകളുടെ വ്യത്യാസമാണ് അവിടെ പ്രകടമായിട്ട് മനസ്സിലായിരിക്കുന്നത്. അപ്പോ അത് തന്നെ വളരെ വ്യക്തമാണ്. 2024-ലെ പിന്നെ പോളിംഗ് നടന്നിരിക്കുന്ന വോട്ടെടുപ്പില് അനധികൃതമായി അജ്ഞാതമായ വോട്ടുകൾ ഇവിടെ വന്നിരിക്കുന്നു, അത് പോൾ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതൊരു വലിയൊരു കൃത്രിമത്തിന്റെ ഒരു വ്യക്തമായിട്ടുള്ള കണക്ക് 2025-ലെ ഈ ലോക്സഭ തദ്ദേശ ഇലക്ഷനിൽ തന്നെ വെളിപ്പെട്ടിട്ടുണ്ട്. ഞാൻ അതിന്റെ കണക്ക് എന്റെ ഫേസ്ബുക്കിൽ ഞാൻ പങ്കുവച്ചിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ അതിന് സമാനമായിട്ടുള്ള ഒരു കാര്യമാണ് SIR-ൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിന്റെ കണക്ക് ഡയറക്റ്റായിട്ട് ഞാൻ എക്സാം ചെയ്തിട്ടില്ല. ഡയറക്റ്റായിട്ട് എക്സാം ചെയ്താൽ എനിക്ക് നിങ്ങളുടെ വാർത്ത മാത്രമേ എനിക്ക് അടിസ്ഥാനമായിട്ട് പറയാൻ പറ്റൂ. ഞാനിപ്പോ ഇന്ന് അത് ഡീറ്റെയിൽ ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് തീർച്ചയായിട്ടും കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഉണ്ടായിട്ടുള്ള കൃത്രിമത്വത്തെ സാധൂകരിക്കുന്ന അല്ലെങ്കിൽ അത് ശരിയായിരുന്നു എന്ന് വെളിവാക്കുന്ന കാര്യം ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. ഇനിയും ഈ SIR-ന്റെ അന്തിമ അല്ല കരട് വോട്ടർ പട്ടിക വരുമ്പോ പിന്നെ അൺട്രേസബിൾ വോട്ടർമാർ എത്രയുണ്ടെന്നുള്ളത്, ട്രേസബിൾ അല്ലാത്ത വോട്ടർമാർ എത്ര വന്നിട്ടുണ്ട് എന്നുള്ളതിന്റെ കണക്കുകളും കൂടി വ്യക്തമാകുമ്പോ നിരവധി പിന്നെ കൃത്രിമങ്ങൾ നടന്നിട്ടുള്ളതായിട്ട് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഇപ്പൊ ഈ SIR ആണെങ്കിലും ഇവിടെ നടന്നിട്ടുള്ള ഈ കാര്യങ്ങളിലെല്ലാം ഇലക്ഷൻ കമ്മീഷൻ ഒരിക്കലും സുതാര്യവും ഒരു ഫെയർ ആയിട്ടുള്ളൊരു ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഇലക്ഷൻ നടത്താനല്ല ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇലക്ഷൻ കമ്മീഷൻ പൊളിറ്റിക്കലായി മോട്ടിവേറ്റ് അല്ലെങ്കിൽ അവരുടെ രീതിയിൽ ഇതിനെ അവര് മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇതെല്ലാം കാണുന്നത്. അല്ലാതെ കേവലം വോട്ട് പട്ടിക
അതായത് സുനിൽകുമാർ പറയുന്നത് ഇപ്പോൾ ഈ പുറത്താക്കപ്പെടുന്നത് പോട്ടെ, ഇനി ചേർക്കാൻ പോകുന്നത് എടുത്താണ് നിങ്ങൾ ജാഗരൂകരാവേണ്ടതെന്നല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ വളരെ വളരെയധികം വിജിലന്റ് ആയിട്ടില്ലെങ്കിൽ SIR അവര് അട്ടിമറിക്കുക, SIR-ലൂടെ അവര് അവരുടെ രാഷ്ട്രീയമായ മാനിപ്പുലേഷൻ അവർ വഴിവെക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയം എനിക്കില്ല. SIR എന്ന് പറയുന്നത് ഇവർ കൊട്ടിഘോഷിക്കുന്ന വലിയ പരസ്യം ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തിട്ടുണ്ട്, ഇതെന്തോ വലിയ സംഭവം നടന്നിട്ടുണ്ട്, ഞങ്ങളെല്ലാം കേരളീയർക്ക് നന്ദി പറഞ്ഞുകൊണ്ടുള്ളൊരു പരസ്യമൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ചില പ്രൊപ്പഗൻഡകളാണ്. ഈ പ്രൊപ്പഗൻഡ കൊണ്ടൊന്നും ഈ ജനങ്ങളെ അല്ലെങ്കിൽ കബളിപ്പിക്കാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല. ഏതായാലും SIR എന്ന് പറയുന്നത് കേരളത്തിലടക്കം അവർ നടത്താൻ പോകുന്ന മാനിപ്പുലേഷന് വേണ്ടിയിട്ടുള്ള വഴിയൊരുക്കുന്നതാണ്. അതൊരു ഈ വോട്ടർ പട്ടിക ചേർക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിനകത്ത് വീട്ടു നമ്പറില്ല, വീട്ടു പേരില്ലാത്ത വോട്ടർ പട്ടികയാണ്. എങ്ങനെ വീട്ടുപേരും വീട്ടു നമ്പറില്ലാത്തൊരു വോട്ടർ പട്ടിക ഉണ്ടാവുന്നത് എങ്ങനെയാണ്? ഏതെങ്കിലും ഈ പറയുന്ന SIR ചേർക്കുമ്പോൾ അതിനകത്ത് വീട്ടു നമ്പർ നിർബന്ധമില്ല, വീട്ടുപേര് നിർബന്ധമില്ല. എന്തിനാണ് അത് വെക്കുന്നത്? എന്തുകൊണ്ടാണ് ആധാറുമായിട്ട് ബന്ധിപ്പിക്കാത്തത്? എന്തുകൊണ്ടാണ് ഇത്രയും വലിയ ഒരു ശുദ്ധീകരണത്തിനാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആധാർ കാർഡ് നമ്പർ ഉൾപ്പെടുത്തുക, ആധാറുമായി ബന്ധിപ്പിക്കുക എന്നുള്ളതല്ലേ. സകല കാര്യങ്ങളും ആധാറുമായി ബന്ധിപ്പിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് എന്തുകൊണ്ടാണ് വോട്ടർ പട്ടികയിലെ പേര് മാത്രം ആധാറുമായിട്ട് ബന്ധിപ്പിക്കാത്തത്? എന്തുകൊണ്ടാണ്? ഒരു പ്രധാനപ്പെട്ട ചോദ്യമല്ലേ. ആധാറുമായി ബന്ധിപ്പിക്കാൻ എന്തുകൊണ്ടാണ് കേന്ദ്രം തയ്യാറാവാത്തത്? നിങ്ങളുടെ ബാങ്ക് പാസ്ബുക്ക് ആധാറുമായി ബന്ധിപ്പിക്കണം, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ആധാറുമായി ബന്ധിപ്പിക്കണം എന്ന് പറയുന്ന കേന്ദ്ര ഗവൺമെന്റ് എന്തുകൊണ്ടാണ് വോട്ടർ പട്ടിക മാത്രം ആധാറുമായിട്ട് ബന്ധിപ്പിക്കുക എന്ന് പറയാത്തത് എന്തുകൊണ്ടാണ്? അപ്പൊ അതെല്ലാം ഇത് ട്രാൻസ്പെറന്റ് ആക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി എല്ലാവരും കൺട്രോൾഡ് ആക്കുക എന്നുള്ളതാണ്. അവിടെ പിന്നെ കസ്റ്റഡിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അവർ വിചാരിക്കുന്ന രീതിയിൽ ഏതുതരം മാനിപ്പുലേഷനും കഴിയുന്ന രീതിയിലേക്ക് വോട്ടർ പട്ടികയെ അവരുടെ പൂർണ്ണമായ നിയന്ത്രണത്തിലാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ്. ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗം തന്നെയാണെന്ന് എനിക്ക് യാതൊരു സംശയമില്ല.
സുനിൽകുമാർ, ഒറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മാത്രം BJPക്ക് വോട്ട് കുറയും, അസംബ്ലി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് കൂടുകയും ചെയ്യുന്ന പ്രതിഭാസം തന്നെ ഇതിന് തെളിവാണല്ലോ. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കുറെ കൂടി മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു സ്ക്രൂട്ടിനി ഉണ്ടാകും അതിന്റെ വോട്ടർ പട്ടികയിൽ. ഇക്കഴിഞ്ഞു പോയ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ താരതമ്യം ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാവുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഈ അർത്ഥത്തിലുള്ള ബോഗസ് വോട്ടുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ നിങ്ങളുടെ ഒരു അനുമാനത്തിൽ?
അല്ല, തദ്ദേശ ഇലക്ഷനിലും മാനിപ്പുലേഷനൊക്കെ ഏതൊക്കെ രീതിയിൽ നടക്കുന്നത് കൂടുതൽ പരിശോധിച്ചാലേ മനസ്സിലാവുള്ളൂ. കാരണം ഈ വോട്ടർ പട്ടികയിലെ മാനിപ്പുലേഷനും EVM മാനിപ്പുലേഷനൊക്കെ പറയുന്ന നിരവധി പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. നമുക്കിതിനെ എവിഡൻഷ്യലായിട്ട് പല കാര്യങ്ങളും അവതരിപ്പിക്കാൻ പറ്റാത്ത പരിമിതികൾ പൊതുസമൂഹത്തിനും രാഷ്ട്രീയ പാർട്ടികൾക്ക് പോലും ഉണ്ട്. കാരണം ഇതെല്ലാം കേന്ദ്രീകൃതമായ രീതിയിൽ വളരെ ഹൈ പിന്നെ ഇതായിട്ട് ടെക്നോളജി അവരുടെ കയ്യിലിരിക്കുകയാണ്, നിയമങ്ങൾ അവരുടെ കയ്യിലിരിക്കുകയാണ്. ആ നിയമങ്ങളെല്ലാം തന്നെ സുതാര്യമാകാനല്ല ഉദ്ദേശിക്കുന്നത്, ജനാധിപത്യ വിരുദ്ധമായ രീതിയിൽ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ ഇനിയിപ്പോ ഇതില് മാർഗം എന്ന് പറയുന്നത് പേപ്പർ ബാലറ്റിലേക്ക് എന്തുകൊണ്ട് വരുന്നില്ല എന്നുള്ള ചോദ്യം മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. പേപ്പർ ബാലറ്റ് ആണെങ്കിൽ ഇതൊന്നും ഈ മാനിപ്പുലേഷൻ ഒന്നും നടത്താൻ കഴിയില്ല. അപ്പൊ ഇവര് EVM പിന്നെ വേണം നിർബന്ധിക്കുന്നതും ഈ വോട്ടർ പട്ടിക കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു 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 സിസ്റ്റത്തിലേക്ക് വരുന്നതും എവിടെ ഇരുന്ന് വേണമെങ്കിൽ വോട്ടർ പട്ടിക നിയന്ത്രിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നതും ഈ ഒരു നമ്മുടെ ഈ ഡിജിറ്റൽ സിസ്റ്റം ഉപയോഗിക്കുമ്പോൾ അത്തരത്തിലുള്ള സംവിധാനങ്ങളിലേക്ക് ഇത് വരുമ്പോ നമുക്ക് വലിയ വലിയ സംശയങ്ങൾ ഈ ജനാധിപത്യ ഈ പ്രക്രിയയുമായി ബന്ധപ്പെട്ട് ഈ ഇലക്ഷൻ പ്രക്രിയയുമായി ബന്ധപ്പെട്ട് പൊതുസമൂഹത്തിനുണ്ടായിരിക്കുകയാണ്. സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് പകരം പൊതുസമൂഹത്തിന് സംശയങ്ങൾ ഫലപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നതെല്ലാം. അതുകൊണ്ട് ഈ തദ്ദേശ ഇലക്ഷനിൽ വന്നിരിക്കുന്ന വോട്ടിൽ വന്നിരിക്കുന്ന മാറ്റം ഇവിടെ ഇപ്പൊ തൃശ്ശൂർ ലോക്സഭ ഇലക്ഷനിൽ 2024 ഉണ്ടായിട്ടുള്ള ഒന്നാം സ്ഥാനത്ത് വന്ന പ്രദേശങ്ങളിലെല്ലാം BJP ഒന്നാം സ്ഥാനത്ത് വന്നിരുന്നു. 2019 BJP മൂന്നാം സ്ഥാനത്ത് വന്ന എല്ലാ പ്രദേശങ്ങളിലും BJP 2024 ഒന്നാം സ്ഥാനത്ത് വന്നു. ഒറ്റ കൊല്ലം കൊണ്ട് BJP വീണ്ടും മൂന്നാം സ്ഥാനത്തേക്ക് പോയി എന്നുള്ളതാണ്. അപ്പൊ ഇത് സൂചിപ്പിക്കുന്നത് ഇതിന്റെ ഒരു മാനിപ്പുലേഷനെ പ്രകടമായ രീതിയിൽ കാണുന്നതാണല്ലോ. ഒറ്റ കൊല്ലം കൊണ്ട് ഒന്നാം സ്ഥാനത്ത് നിന്നൊരു രാഷ്ട്രീയ പാർട്ടി എങ്ങനെയാണ് വ്യാപകമായി മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നത്? എങ്ങനെയാണ്? ഇതൊന്നും ജനങ്ങൾക്ക് മനസ്സിലാവാത്ത കാര്യങ്ങളാണോ? വളരെ വ്യക്തല്ലേ?
ശരി, നന്ദി ശ്രീ സുനിൽകുമാർ. ഈ വാർത്തകൾ പ്രതികരിച്ച അസ്ലമിലേക്ക് വീണ്ടും. അസ്ലം, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഈ മാൽ പ്രാക്ടീസ് നടന്നു എന്ന സൂചനകൾ ഉണ്ടായിട്ടുണ്ടോ?